എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി പതിനേഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിലെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി നാളെ ബുധനാഴ്ച ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിലും കണ്ടാണശ്ശേരി, ചൂണ്ടൽ, നാട്ടിക, വലപ്പാട് എന്നീ ഗ്രാമപഞ്ചായത്തുകളിലെയും പരിധിയിൽ വരുന്ന പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കലക്ടർ ഉത്തരവിട്ടു. ഈ അവധിക്ക് പകരമായി ഏതെങ്കിലും ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കണം എന്നും മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾക്കും കേന്ദ്ര സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്കുള്ള നിയമന പരീക്ഷകൾക്കും അവധി ബാധകമല്ല എന്നും കലക്ടർ ഉത്തരവിൽ വ്യക്തമാക്കി. പെൺകുട്ടികളുടെ വിവാഹത്തിന് ഒരു ലക്ഷം രൂപ ധനസഹായം നൽകുന്ന മംഗല്യ സമുന്നതി അപേക്ഷ ക്ഷണിച്ചു. കഴിഞ്ഞ വർഷം നടന്ന വിവാഹങ്ങൾക്കുള്ള ധനസഹായത്തിനാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിനും ഇടയിൽ നടന്നിട്ടുള്ള വിവാഹങ്ങൾക്കാണ് ഈ അപേക്ഷ നൽകാൻ കഴിയുക. കുറഞ്ഞ വരുമാനമുള്ള യോഗ്യരായ ഇരുന്നൂറ് പേർക്കാണ് ധനസഹായം അനുവദിക്കുന്നത്. കേരള സംസ്ഥാന മുന്നോക്ക സമുദായ കോർപ്പറേഷൻ സമുന്നതിന്റെ മംഗല്യ സമുന്നതി പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പ്രകാരമാണ് ധനസഹായം നൽകുന്നത്. കേരളത്തിലെ മുന്നോക്ക സമുദായങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ ഉള്ള പെൺകുട്ടികൾക്കാണ് ധനസഹായത്തിന് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. മുന്നോക്ക സമുദായങ്ങളിൽപ്പെട്ട എ എ വൈ മഞ്ഞ ration card, P H H pink ration card വിഭാഗങ്ങളിലെ അംഗങ്ങളായിട്ടുള്ള പെൺകുട്ടികൾക്കാണ് ഈ ധനസഹായത്തിന് യോഗ്യത. പെൺകുട്ടി സംസ്ഥാനത്തെ സംവരണേതര സമുദായത്തിൽപ്പെട്ടവരായിരിക്കണം. അപേക്ഷകരുടെ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപക്ക് താഴെയായിരിക്കണം. മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർ, ഭിന്നശേഷിക്കാർ, പെൺകുട്ടിയുടെ പ്രായം തുടങ്ങിയ മാനദണ്ഡങ്ങൾ മുൻനിർത്തിയായിരിക്കും ആനുകൂല്യം അനുവദിക്കുക. ഇതിനായി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ഫോറത്തിലാണ് അപേക്ഷ നൽകേണ്ടത്. അപേക്ഷാ ഫോറത്തിന്റെ മാതൃകയും വിശദമായ വിവരങ്ങളും W W W dot K S W C F C dot O R G എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. അപേക്ഷയോടൊപ്പം വിവാഹ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ്, വരുമാന സർട്ടിഫിക്കറ്റ്, പെൺകുട്ടിയുടെ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡിന്റെ പകർപ്പ്, ആധാർ കാർഡിന്റെ പകർപ്പ്, വിവാഹ ക്ഷണക്കത്ത്, അപേക്ഷകന്റെ ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ് തുടങ്ങിയ രേഖകൾ സമർപ്പിക്കണം.
വിവാഹിതയായ പെൺകുട്ടിയുടെ അച്ഛൻ, അമ്മ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ അവരിൽ ആരെങ്കിലും ആയിരിക്കണം അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട മേൽവിലാസം: മാനേജിംഗ് ഡയറക്ടർ, കേരള സംസ്ഥാന മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ, എൽ ടു, കുലീന ടി സി ഒൻപത് ബാർ നാനൂറ്റി എഴുപത്തി ആറ്, ജവഹർ നഗർ, കവടിയാർ പി ഒ, തിരുവനന്തപുരം അറുപത്തി ഒൻപത് അൻപത് പൂജ്യം മൂന്ന് എന്ന വിലാസത്തിലാണ് അപേക്ഷകൾ അയക്കേണ്ടത്. വിശദമായ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് പതിനൊന്ന് ഇരുന്നൂറ്റി പതിനഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, ഫിഷറീസ് വകുപ്പിന്റെ പ്രധാനമന്ത്രി മത്സ്യ സമ്പാദ യോജന പദ്ധതി പ്രകാരം നടപ്പിലാക്കുന്ന Backyard Mini R A S unit, motor cycle with ice box, three wheeler with ice box എന്നീ ഘടക പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. താൽപര്യം ഉള്ള ആളുകൾ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയിട്ടുള്ള അപേക്ഷ തിരുവനന്തപുരം കമലേശ്വരത്തുള്ള ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ, തിരുവനന്തപുരം മേഖലാ ഓഫീസിലോ ബന്ധപ്പെട്ട മത്സ്യഭവനുകൾ മുഖേനയോ ജനുവരി പത്തൊൻപതിനകം അപേക്ഷിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിനാല് അറുപത്തിനാല് പൂജ്യം എഴുപത്തിയാറ് എന്ന നമ്പറിലോ പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിനാല് അൻപത് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഫെബ്രുവരി പതിനാറാം തീയതി ഗ്രാമീണ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംയുക്ത കിസാൻ മോർച്ച. കേന്ദ്ര സർക്കാരിന്റെ പുതിയ കർഷക നയങ്ങൾക്കെതിരെയാണ് സംയുക്ത കിസാൻ മോർച്ച ഫെബ്രുവരി പതിനാറാം തീയതി രാജ്യത്താകെ ഗ്രാമീണ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, തകഴിയിൽ ആത്മഹത്യ ചെയ്ത കർഷകൻ പ്രസാദിന്റെ വായ്പ സർക്കാർ എഴുതിത്തള്ളി. വീടിന്റെ ആധാരം കുടുംബത്തിന് തിരികെ നൽകുകയും ചെയ്തു. ക്ഷേമ പെൻഷൻ മുടങ്ങിയത് മൂലം ദുരിതത്തിലായി കിടക്കുന്ന സംസ്ഥാനത്തെ ഒരു വിഭാഗം ആളുകളുണ്ട്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് പെൻഷൻ രണ്ട് തവണ മാത്രമാണ് അവർക്ക് ലഭിച്ചത്. ഏകദേശം പന്ത്രണ്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് അവർക്കുള്ളത്. അവർക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് ഒരു വർഷമായി കുടിശ്ശികയായി കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി പെൻഷൻ നൽകുന്നതിനായി സർക്കാർ നിർമ്മാണ ക്ഷേമ ബോർഡിലേക്കുള്ള സെസ് ആഞ്ഞു പിരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ഒരു പരിധിവരെയെങ്കിലും കൊടുക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. സെസ് പിരിവിൽ പ്രതിദിനം ഖജനാവിലേക്ക് ഒരു കോടി രൂപയിലധികം കയറുന്നുണ്ട്. സെസ് അടക്കാത്ത ആയിരക്കണക്കിന് കെട്ടിടങ്ങൾക്ക് റവന്യൂ റിക്കവറി നോട്ടീസും നൽകിക്കൊണ്ടുള്ള നടപടി കർശനമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് മാസമായി ഊർജിത സെസ് പരിപാടിയാണ് ലേബർ ഓഫീസുകളിൽ നടക്കുന്നത്.
സെസ് നിയമം നിലവിൽ വന്ന കാലത്തെ നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടങ്ങളുടെ പട്ടിക പഞ്ചായത്ത് തലങ്ങളിൽ നിന്നും ശേഖരിച്ച് തഹസിൽദാരുടെ അനുമതിയോടെയാണ് കെട്ടിട ഉടമകൾക്ക് കത്ത് നൽകുന്നത്. സെസ് പിരിക്കേണ്ട സർക്കാരാണെങ്കിലും അടക്കാത്തവർക്ക് നാല് ശതമാനം പലിശയും ചേർത്ത് വൻ തുകയാണ് ഈ ഇനത്തിൽ ഈടാക്കുന്നത്. നോട്ടീസ് ലഭിച്ചിട്ടും ഹാജരാകാത്തവരുടെ സെസ് ലേബർ ഓഫീസുകളിൽ സ്വയം നിർണയിച്ച് തീരുമാനിക്കുകയും ജപ്തി നടപടിക്ക് കളക്ടറെ ചുമതലപ്പെടുത്തും എന്ന ഭീഷണിയും അടങ്ങിയ കത്ത് കെട്ടിട ഉടമകൾക്ക് നൽകുന്നുണ്ട്. ഇതോടെ ലേബർ ഓഫീസുകളിലേക്ക് സെസ് അടക്കാൻ പായുന്നവരുടെ എണ്ണം കൂടി. ഈ ഇനത്തിൽ സംസ്ഥാനത്ത് ആകെ മൂവായിരത്തിന് മുകളിൽ കെട്ടിടങ്ങൾ ജപ്തി ഭീഷണിയിലാണ്. പ്രതിദിനം അഞ്ച് പത്ത് ലക്ഷം രൂപയാണ് ഓരോ ലേബർ ഓഫീസുകളിലും പിരിയുന്നത്. നാല് ലക്ഷം പെൻഷൻകാർക്ക് ഒരു മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം നൽകുന്നതിന് എഴുപത് കോടി രൂപയാണ് വേണ്ടത്. ഇത് നിലച്ചിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. മറ്റ് ആനുകൂല്യങ്ങളും നിലവിൽ രണ്ട് വർഷമായി മുടങ്ങിക്കിടക്കുകയാണ്. മുൻവർഷത്തെ മുഴുവൻ കുടിശ്ശികയും തീർക്കാൻ എഴുന്നൂറ് കോടിയാണ് ബോർഡിന് വേണ്ടത്. അതിന് പുറമെ മുടങ്ങിയിട്ടുള്ള വിദ്യാഭ്യാസ, ചികിത്സാ, വിവാഹ ആനുകൂല്യങ്ങളും നൽകണമെങ്കിൽ പണം വേറെയും വേണം. ഇരുപത് ലക്ഷം പേർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്ഷേമ ബോർഡിൽ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് വെറും ഒൻപത് ലക്ഷം പേരാണ് അംശാദായം അടച്ച് അംഗത്വം പുതുക്കുന്നത്. ഇപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞ നാല് ലക്ഷം പെൻഷൻകാർക്കാണ് പെൻഷൻ മുടങ്ങിയിട്ടുള്ളത്. ഇവരുടെ കാര്യം പരിഗണിച്ചിട്ടില്ല എങ്കിൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകും എന്ന് ഭയന്നാണ് ആഞ്ഞു പിടിച്ച് സെസ് പിരിക്കുന്നത്. എന്തായാലും ഒന്നൊന്നര വർഷമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടിലായിട്ടുള്ള കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ആശ്വാസകരമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഈ അടുത്തായിട്ട് വരുന്നത്. വലിയ താമസമില്ലാതെ നിങ്ങൾക്കും മാസാമാസം പെൻഷൻ ലഭിക്കുന്ന ഒരു അവസ്ഥയിലേക്കെത്തും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ളതാണ്. കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട കാര്യം, സംസ്ഥാനത്തെ സ്കൂളിൽ സമഗ്ര പാഠ്യപദ്ധതി പരിഷ്കരണം നടപ്പിലാക്കാൻ തീരുമാനിച്ചു. പുതിയ പാഠപുസ്തകങ്ങൾക്ക് അംഗീകാരം നൽകി എന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. നൂറ്റി എഴുപത്തിമൂന്ന് ടെക്സ്റ്റൽ പാഠപുസ്തകങ്ങൾക്കാണ് കരിക്കുലം സ്റ്റെയറിംഗ് കമ്മിറ്റി അംഗീകാരം നൽകിയത്. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസ് ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾക്കാണ് ഇപ്പോൾ അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഏഴിലാണ് ഇതിനു മുമ്പ് പാഠ്യപദ്ധതിയിൽ സമഗ്ര പരിഷ്കരണം കൊണ്ടുവന്നത്. പത്ത് വർഷത്തിലേറെയായി ഒരേ പാഠ്യപദ്ധതിയാണ് പഠിപ്പിച്ചത് എന്നും മന്ത്രി പറഞ്ഞു. പുതിയ പാഠ്യപദ്ധതിയിൽ എല്ലാ പുസ്തകങ്ങളിലും മലയാള അക്ഷരമാല ഉണ്ടാകുമെന്നും ജനാധിപത്യ മതേതര മൂല്യങ്ങൾ അനുസൃതമായി നവകേരള സൃഷ്ടിക്ക് ഉതകുന്ന പാഠ്യപദ്ധതികളാണ് കരിക്കുലത്തിൽ ഉള്ളത് എന്നും കഴിഞ്ഞ ഒന്നര വർഷത്തെ പ്രവർത്തന ഫലമായിട്ടാണ് പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നത് എന്നും കുട്ടികളിൽ നിന്നും പഞ്ചായത്ത് തലത്തിൽ നിന്നും അഭിപ്രായം നേടിയിരുന്നു എന്നും മന്ത്രി തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മലയാളം, ഇംഗ്ലീഷ്, കന്നഡ ഭാഷകളിലാണ് പുതിയ പാഠപുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. എല്ലാ പുസ്തകങ്ങളിലും ഭരണഘടന ആമുഖം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അഞ്ചു മുതൽ പത്ത് വരെ ക്ലാസുകളിലെ കുട്ടികൾക്ക് പുതിയ പാഠ്യപദ്ധതിയുടെ ഭാഗമായി തൊഴിൽ പരിശീലനവും നൽകും. അധ്യാപകർക്കും പുതിയ പാഠ്യപദ്ധതിയെക്കുറിച്ച് പരിശീലനം നൽകും. അക്കാദമിക് കാര്യങ്ങളിൽ ഉണ്ടാകുന്ന ജനാധിപത്യ വിരുദ്ധ നിലപാടുകളെ തള്ളുമെന്നും ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം സ്പെഷ്യൽ റൂൾ കൊണ്ടുവരും എന്നും ഇതിനായി കെ ഇ ആർ പരിഷ്കരിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കി. സ്പെഷ്യൽ റൂൾ പ്രകാരമായിരിക്കും അടുത്ത അധ്യയന വർഷം സ്കൂളുകൾ പ്രവർത്തിക്കുക. ഏതെങ്കിലും നിലയിൽ ഒരു വിഭാഗത്തിനെതിരെയോ ജനാധിപത്യ വിരുദ്ധമോ ആണ് കേന്ദ്ര പുസ്തകം എങ്കിൽ സ്വന്തം നിലയിൽ പുസ്തകം തയ്യാറാക്കി പഠിപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. പാഠ്യപുസ്തകങ്ങൾ പുറത്തിറക്കുന്നതിനോടൊപ്പം ഡിജിറ്റൽ പതിപ്പും പ്രസിദ്ധീകരിക്കും. നിരവധി പ്രത്യേകതകൾ ഇത്തവണ പാഠ്യപദ്ധതി പരിഷ്കരണത്തിലുണ്ട്. കായിക രംഗം, മാലിന്യ പ്രശ്നം, ശുചിത്വം, പൗരത്വബോധം, തുല്യനീതി മുൻനിർത്തിയുള്ള ലിംഗ അവബോധം, ശാസ്ത്രബോധം, ഹൈക്കോടതി അടക്കം നിർദ്ദേശം വെച്ച പ്രകാരം പോസ്കോ നിയമങ്ങൾ, കൃഷി, ജനാധിപത്യ മൂല്യങ്ങൾ, മതനിരപേക്ഷത എന്നിവ പുസ്തകങ്ങളുടെ ഭാഗമാണ്. അഞ്ചു മുതൽ പത്ത് വരെ തൊഴിൽ വിദ്യാഭ്യാസം നൽകും. ടൂറിസം, കൃഷി, I T, textiles, നൈപുണ്യ വികസനം എന്നിവ ഉൾപ്പെടുത്തിയാകും ഇത്. ചെറുപ്പം മുതലേ തൊഴിൽ മനോഭാവം വളർത്താൻ ഇത് ഉപകരിക്കും എന്നും മന്ത്രി പറഞ്ഞു. പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ചതുകൊണ്ട് മാത്രം വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാൻ കഴിയില്ല. സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് എല്ലാ പാഠപുസ്തകങ്ങളുടെയും തുടക്കത്തിൽ ഭരണഘടനയുടെ ആമുഖം അച്ചടിക്കുന്നത്. അത് കുട്ടികൾ ഉൾക്കൊള്ളാനാവശ്യമായ പ്രവർത്തനങ്ങൾ പാഠ്യപദ്ധതിയിലുണ്ടാകും. പാഠപുസ്തകങ്ങളിൽ കുട്ടികൾ വരച്ച ചിത്രങ്ങളും ഉൾക്കൊള്ളുന്നു എന്നത് ഇത്തവണത്തെ സവിശേഷതയാണ്. അടുത്ത അധ്യയന വർഷത്തിനായി സ്കൂൾ തുറക്കുന്നതിന് രണ്ടാഴ്ച മുമ്പ് പുതിയ പാഠപുസ്തകങ്ങൾ വിദ്യാർത്ഥികൾക്ക് എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ് എന്നും വിദ്യാഭ്യാസ മന്ത്രി കൂട്ടിച്ചേർത്തു. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾ അടുത്ത അധ്യയന വർഷത്തിൽ മാറില്ല. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തിലായിരിക്കും അത് മാറുക. സ്വർണ്ണവില പത്ത് രൂപ കുറഞ്ഞു. ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് അയ്യായിരത്തി എണ്ണൂറ്റി അഞ്ച് രൂപയും പവന് എൺപത് രൂപ കുറഞ്ഞ് നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പതിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.